ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് മുപ്പത്, വിശുദ്ധ ജോൺ ക്ലൈമാക്കസ്. പരിപൂർണതയിലേക്കുള്ള ഗോവണി എന്നാണ് വിശുദ്ധ ജോണിന്റെ വിഖ്യാത ഗ്രന്ഥമായ ക്ലൈമാക്സ് അറിയപ്പെടുന്നത്. വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്രയധികം പ്രചോദനം നൽകുന്ന മറ്റൊരു പുസ്തകമില്ല. പാലസ്തീനായിൽ ജനിച്ച ജോൺ പതിനാറാം വയസ്സിൽ തന്റെ സന്യാസ ജീവിതത്തിന് തുടക്കമിട്ടു. സീനായ് മലയിൽ ഏകാന്ത ജീവിതം നയിക്കുകയായിരുന്നു ജോൺ ചെയ്തത്. പിന്നീട് അവിടെ അദ്ദേഹം ഒരു സന്യാസിയുടെ ശിഷ്യനായി ജീവിക്കാൻ തുടങ്ങി. വളരെ ദൈവികമായൊരു ജീവിതമായിരുന്നു ജോൺ നയിച്ചിരുന്നത്. മത്സ്യമോ മാംസമോ കഴിക്കില്ല. ഭക്ഷണം തന്നെ വല്ലപ്പോഴും ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം. വേദപുസ്തകങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളും വായിച്ചു പഠിക്കാനാണ് അദ്ദേഹം കൂടുതൽ സമയം ചിലവഴിച്ചത്. നാൽപ്പത് വർഷത്തോളം അദ്ദേഹം ഇങ്ങനെ ജീവിച്ചു. പിന്നീട് സീനായ് മലയിലുള്ള ഒരു സന്യാസി മഠത്തിന്റെ അധിപനായി സേവനം ചെയ്തു. ഇവിടെ വെച്ചാണ് അദ്ദേഹം ക്ലൈമാക്കസ് എന്ന ഗ്രന്ഥം രചിക്കുന്നത്. ഈ ഗ്രന്ഥത്തിന്റെ പേരിലാണ് അദ്ദേഹം പിന്നീട് വിശുദ്ധ ജോൺ ക്ലൈമാക്കസ് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. വിശുദ്ധ ജോൺ ഈ പുസ്തകത്തിൽ എഴുതിയ ഓരോ വഴികളും സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. ദൈവത്തിന്റെ ദാസന്മാർ ശാരീരികമായി ഈ ലോകത്ത് തന്നെയായിരിക്കും, പക്ഷേ മാനസികമായി അവർ സ്വർഗത്തിന്റെ വാതിലിൽ മുട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കപ്പിത്താനുള്ള കപ്പൽ ദൈവകൃപയുണ്ടെങ്കിൽ തീർച്ചയായും ലക്ഷ്യത്തിലെത്തിച്ചേരും. അതുപോലെ തന്നെയാണ് നല്ല ഇടയനുള്ള മനസ്സുകളും. എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുള്ളവരാണെങ്കിലും ആ ഇടയന്റെ സഹായത്തോടെ അവർ സ്വർഗത്തിലെത്തും. ഭാരമുള്ള പക്ഷികൾക്ക് കൂടുതൽ ഉയരത്തിൽ പറക്കാനാവില്ല. അതുപോലെയാണ് പാപങ്ങളെ വഹിക്കുന്ന മനുഷ്യനും. ആഗ്രഹങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുന്നതിന് മുൻപ് നിങ്ങൾ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുവിൻ. വിശുദ്ധ ജോൺ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം തന്റെ സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ചു. ധ്യാനത്തിൽ മുഴുകി. പരിപൂർണതയിലേക്കുള്ള ഗോവണി കയറി വിശുദ്ധ ജോൺ ക്ലൈമാക്കസ് യാത്രയായി. ഈ ദിവസം ക്രിസ്തുവിനെ സേവിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.